വാളെടുത്തവൻ വാളാലെ എന്ന് പറയാറുണ്ട്. അത് പലപ്പോഴും അർത്ഥവത്തായ ഒരു പ്രയോഗമാണെന്ന് തോന്നാറുണ്ട്. കാരണം ഇന്ദിരാഗാന്ധിയുടെ സംഭവം തന്നെ എടുത്താൽ മതി. സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടി, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭിന്ദ്രൻവാല ഉൾപ്പെടെയുള്ള തീവ്രവാദികൾക്ക് ആളും അർത്ഥവും ആയുധവും നൽകി സഹായിച്ച, അവരെ പാലൂട്ടി വളർത്തിയ ഇന്ദിരാഗാന്ധി അവസാനം ഇവർ ഇന്ദിരാഗാന്ധിയുടെ തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങി. ഇന്ദിരാഗാന്ധിയുടെ ആത്മീയ ഗുരു പോലെയായിരുന്നു ഭിന്ദ്രൻവാല ഒരു സമയത്ത്. അത്ര കണ്ട അടുപ്പമുണ്ടായിരുന്നു, വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സപ്പോർട്ടും ചെയ്ത് തീവ്രവാദ പ്രസ്ഥാനത്തിനും വളരാൻ മണ്ണൊരുക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇവർ ഭീഷണിയാവും തോന്നിയപ്പോൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറൊക്കെ നടത്തി. അങ്ങനെ അവരുമായിട്ട് ശത്രുതയായി. അവസാനം അവർ തന്നെ ഇന്ദിരാഗാന്ധി അങ്ങ് തീർത്തു. ഇതാണ് സംഭവിച്ചൊരു കാര്യം. സമാനമായ ഒരവസ്ഥയാണ് ഇപ്പോൾ റഷ്യ അഭിമുഖീകരിക്കുന്നത്. റഷ്യയിലെ മോസ്കോയിലെ ക്രോക്കസ് ഹാളിൽ കഴിഞ്ഞ ദിവസം നടന്ന മ്യൂസിക്കൽ നൈറ്റിനിടയിൽ അഞ്ചോളം വരുന്ന ഐസിസിൻ്റെ, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ തീവ്രവാദികൾ ചെല്ലുകയും അവർ ജനക്കൂട്ടത്തിന് നേരെ നിർദാക്ഷിണ്യം വെടിവെക്കുകയും ചെയ്തപ്പോൾ 115ഓളം നിരപരാധികളാണ് കൊല ചെയ്യപ്പെട്ടത്. 150ഓളം ഏറെ പേർക്ക് പരിക്ക് പറ്റി. അതോടൊപ്പം തന്നെ രണ്ട് സ്ഫോടനങ്ങളോടെ നടന്നു. ആ സ്ഥാപനത്തിൻ്റെ മേൽക്കൂരയെല്ലാം ഇടിഞ്ഞു വീണു. ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. ഇത് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ ഐസിസും റഷ്യയും തമ്മിൽ എങ്ങനെയാണ് അകന്നത്? റഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് ഏകദേശം 2 കോടിയോളം മുസ്ലിങ്ങളുണ്ട്. അവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഇവർ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ നടത്തിയിട്ടുള്ളത് റഷ്യയും ചൈനയാണ്. ചൈനയിലെ ഉർഗായ് വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ല, പള്ളി പോകാൻ പറ്റില്ല, മദ്രസ പോകാൻ പറ്റില്ല, ഒന്നുമില്ല. ഇവിടെ ഇന്ത്യയിൽ അനുഭവിക്കുന്ന സുഖമൊന്നും അവിടെ ഇല്ല. അത് മനസ്സിലാക്കിയാൽ മതി. എവിടെ പിന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഉണ്ടോ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന സമയത്ത് അവിടെ ബോംബ് പൊട്ടുക? ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുമോ അത്? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അത്രയും സുരക്ഷിതമായി ജീവിക്കുന്ന പിന്നെ മുസ്ലിം സമൂഹം സമീപ രാജ്യങ്ങളിലൊന്നുമില്ല. റഷ്യയിലില്ല, ചൈനയിലില്ല, പാകിസ്ഥാനിലില്ല, അഫ്ഗാനിസ്ഥാനിലില്ല. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ മുസ്ലിങ്ങളാണ് കൂടുതലുള്ളത്. സിറിയയിലില്ല, തുർക്കിയിലില്ല. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ബോംബ് പൊട്ടുക. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ചെച്നിയയിലും പിന്നെ അതേപോലെ തന്നെ ചെച്നിയൻ പിന്നെ കൂട്ടക്കൊലയാണ് ലോകത്ത് കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ നടത്തിയത് റഷ്യയാണ്, പുടിനാണ്. പുടിൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ, യുദ്ധക്കൊതിയനായ മനുഷ്യനാണ് ചെയ്തിട്ടുള്ളത്. ആ പുടിൻ സാധാരണക്കാരായ മുസ്ലിങ്ങളെ അടിച്ചമർത്തുകയും ആർക്കും ശല്യമൊന്നുമില്ലാതെ അവനവൻ്റെ വിശ്വാസമായിട്ടൊക്കെ പോകുന്ന നിരപരാധികളായ വിശ്വാസികളെ അടിച്ചമർത്തുകയും എന്നാൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വളം നൽകുകയും ചെയ്യാറുണ്ട്. ഞാനത് പണ്ടും പലതവണയും പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ലോകത്ത് ഇസ്ലാമിൻ്റെ ശത്രു എന്ന് പറയുന്നത് അത് ജൂത തീവ്രവാദമല്ല, അത് സംഘപരിവാറല്ല, അത് ബുദ്ധമതക്കാരനല്ല, ക്രിസ്ത്യാനിയല്ല, സിഖുകാരനല്ല, മറിച്ച് ഇസ്ലാമിക തീവ്രവാദമാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ ശത്രു. ഇസ്ലാമിക തീവ്രവാദം എവിടെയൊക്കെയുണ്ടോ അവിടെ സാധാരണ മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. മ്യാൻമാറിൽ രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത് തീവ്രവാദികളുടെ പ്രശ്നങ്ങളുകൊണ്ടാണ്. അപ്പോൾ തിരിച്ചടി കിട്ടി. ഫ്രാൻസിൽ ഹിജാബ് വരെ നിരോധിച്ചു, സ്വാതന്ത്ര്യം എല്ലാം ഇല്ലാതായി. അഭയം കൊടുത്ത കൈക്ക് കടിച്ചു തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് പാരീസിലെ ബോംബ് സ്ഫോടനം നടത്തിയിട്ടാണ്. ശ്രീലങ്കയിൽ ഒരു ശ്രീലങ്കക്കാരനെ പാകിസ്ഥാനിൽ ചുട്ടുകൊന്നു, ഒരു പിന്നെ ടെക്സ്റ്റൈൽ കമ്പനിയുടെ മാനേജരെ. അതിന് പുറമെ ശ്രീലങ്കയിൽ പിന്നെ കൊളംബോയിലെ പള്ളിയിൽ ഈസ്റ്റർ ദിവസം കയറിയിട്ട് സ്ഫോടനം നടത്തി. എല്ലായിടത്തും ഇതല്ലേ സംഭവിക്കുന്നത്? എല്ലാ രാജ്യങ്ങളിലും ഇത് തന്നെയല്ലേ അവസ്ഥ. ഇപ്പോൾ ഹിസ്ബുള്ളയും ഈ ഹമാസും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളുടെ ഫലമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. തിരിച്ച് ഇസ്രായേൽ കയറി അടിക്കുകയാണ്, പിന്നെ ലെബനൻ്റെ ഏരിയയിലേക്ക് കയറിയിട്ട് അടിക്കുന്നു, ഹിസ്ബുള്ളയ്ക്കെതിരെ പ്രത്യാക്രമണം നടത്തുന്നു, ഹൂതികൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നു ഇപ്പോൾ. കാരണം ഹൂതികൾ ഇറാൻ്റെ ആയുധവും എടുത്തിട്ട് വഴിയെ കൂടെ പോകുന്ന ചരക്ക് കപ്പലല്ല ആക്രമിക്കുക, യുദ്ധക്കപ്പലിനൊക്കെ ആക്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിനെല്ലാം വേണ്ട സഹായം നൽകിയിരുന്നത് ഇറാൻ്റെ കൂടെ ഉറച്ചു നിന്നിട്ടുള്ളത്, ലോകത്ത് ഇസ്ലാമിക തീവ്രവാദത്തിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ളത് ചൈന, റഷ്യ. തിരിച്ചവരും പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട്. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൻ്റെ സമയത്ത് ലോകമാകെ റഷ്യക്കെതിരെ പിന്നെ ശക്തമായി രംഗത്ത് വന്നപ്പോഴും റഷ്യക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ആ സമയത്ത് ഡീൽ ചെയ്തിട്ടുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് സിറിയ, തുർക്കി, ഇറാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അവരനുഭവിക്കുകയാണ്. സിറിയയിലെ നമ്മളെ ബഷാർ അൽ അസദിൻ്റെ ഭരണകൂടത്തിന് അനുകൂലമായി റഷ്യ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ആളുകളെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചൊരു കാര്യം. 2014-ലാണ് ഈ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഒരു വിഭാഗമായിട്ട് ഇവർ അഫ്ഗാനിസ്ഥാനിലെയും ഇറാനിലെയും ചില പ്രദേശങ്ങളെ, ഗോത്ര മേഖലകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. സുലൈമാൻ ബാഗ്ദാദി തന്നെയായിരുന്നു ഇവരുടെ ആരാധനാ പുരുഷൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഇവർ അഫ്ഗാനിസ്ഥാനിൽ തന്നെ എന്തെല്ലാം തോന്നിയാസം കാണിച്ചിട്ടുണ്ടെന്നറിയാം. പിന്നെ കാബൂളിലെ ഒരു ആശുപത്രിയിലെ പ്രസവ വാർഡിൽ കയറി ചെന്നിട്ട് ഗർഭിണികൾ ഉൾപ്പെടെ 16 സ്ത്രീകളെയാണ് നിഷ്കരണം വെടിവെച്ച് കൊന്നത്. ഷിയാകൾക്ക് പിന്നെ ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. ഷിയാകളെ തെരഞ്ഞു പിടിച്ചങ്ങ് വെടിവെച്ച് കൊന്നു പെണ്ണുങ്ങളെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കാബൂൾ എയർപോർട്ടിൽ 2021 ഈ തീവ്രവാദികൾ പിന്നെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ആൾക്കാർ ചെന്ന് അവിടെ 13 അമേരിക്കൻ സൈനികരും അതോടൊപ്പം തന്നെ 170ഓളം വരുന്ന സാധാരണക്കാരായ അഫ്ഗാനിസ്ഥാനികളും അവിടെ കൊല ചെയ്യപ്പെട്ടു. നിരന്തരമായിട്ട് അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തല്ലും തലോടലും ഒരുമിച്ച് റഷ്യ ഇവർക്കൊക്കെ കൊടുത്തിരുന്നു. ഒരു വശത്ത് തീവ്രവാദികൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്നു, മറുവശത്ത് സാധാരണ മുസ്ലിങ്ങളെ എല്ലാ രീതിയിലും പീഡിപ്പിക്കുക. 2 കോടി മുസ്ലിങ്ങളുള്ള ഈ റഷ്യക്കകത്ത് മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക, അവർക്ക് വീടൊക്കെ അനുവദിക്കുമ്പോൾ അവരെ ലിസ്റ്റിൽ നിന്ന് വെട്ടുക, അവരുടെ പാർപ്പിട മേഖലകളിലേക്ക് വേണ്ട ഫെസിലിറ്റീസ് നൽകാതിരിക്കുക, ഇൻഫ്രാസ്ട്രക്ചർ നൽകാതിരിക്കുക, പവർ കൊടുക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർക്ക് ജോലി നിഷേധിക്കുക, സർക്കാർ സ്ഥാപനങ്ങളിലും ബാക്കിയുള്ളതിലും. ആർമിയിലേക്കൊന്നും റിക്രൂട്ട് ചെയ്യില്ല. ആർമിയിൽ മുസ്ലിങ്ങളില്ലാത്ത രാജ്യമാണ് റഷ്യ. 200 കോടി മുസ്ലിങ്ങളെന്ന് ഒരൊറ്റ ആൾ പോലും സൈന്യത്തിനകത്തില്ല. മാത്രമല്ല, മതപരമായ ചടങ്ങ് നടത്താൻ അനുവാദം നൽകാതിരിക്കുക, ആരാധനാ സ്വാതന്ത്ര്യം വിലക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവേചനം മുസ്ലിം സമൂഹം നേരിടുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് പിന്നെ ഇന്റർനാഷണൽ ഏജൻസി ആയിട്ടുള്ള സന്നദ്ധ സംഘടനയായിട്ടുള്ള ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെയുള്ള സംഘടനകളാണ്. അവരുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, മതപരമായ വിവേചനം, വംശീയ പിന്നെ മായ വേർതിരിവ്, ഇതിനെക്കുറിച്ചൊക്കെ. അതൊന്നും ഇവിടുത്തെയും മുസ്ലിം സംഘടനകൾക്കും ബാക്കിയുള്ളവർക്കൊന്നും യാതൊരു ബാധകവുമല്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബാധകമല്ല. അവരപ്പം ചങ്കിലെ ചൈന, റഷ്യയോടുള്ള സ്നേഹം, പിന്നെ ഇറാനോട് സ്നേഹം, ബാക്കിയുള്ളവരോടെല്ലാം സ്നേഹം, ഹമാസിനോട് ഐക്യദാർഢ്യം, ഇത് നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചത് തന്നെയാണ് ഇപ്പോൾ പുട്ടിന് സംഭവിക്കുന്നത്. പുട്ടിൻ്റെ മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങി. ഇപ്പം ഈ പുട്ടിന് ഇത്രയും കാലം പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന എല്ലാ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ള ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള സംഘടനകൾ യസീദി പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി ചന്തയിൽ കൊണ്ടുപോയി ലേലം ചെയ്യുന്ന സമയത്ത് ലോകമാകെ പ്രതിഷേധം ഉണ്ടായപ്പോൾ റഷ്യ അവർക്ക് സപ്പോർട്ട് ചെയ്തു ഇസ്ലാമിക് സ്റ്റേറ്റിനെ. പക്ഷേ മറ്റൊരു കയറി അടിച്ചു, അമേരിക്കയും സഖ്യകക്ഷികൾക്കും കയറി അടിച്ചു, ശരിയാക്കി. സുലൈമാൻ ബാഗ്ദാദി ഇല്ല, മറ്റോനും ഇല്ല, പിന്നെ ഒസാമ ബിൻ ലാദനും ഇല്ല, എല്ലാവരും ഒസാമ ബിൻ ലാദനെ കടലിൽ കൊണ്ടിട്ട് സ്രാവിന് തിന്നാനിട്ട് കൊടുത്തു. അവസാനം മതപരമായ ചടങ്ങ് നടത്താൻ പോലും നടത്തിയില്ല, ശവസംസ്കാര ചടങ്ങ് പോലും നടത്താൻ അനുവദിച്ചിട്ടില്ല. ഇത് ഈ രീതിയിലുള്ള ഇപ്പോൾ ഈ ഹിജാബ്, ഇപ്പോൾ നമ്മളെ ഇന്ത്യയിൽ തന്നെ 2022 കർണാടകയിൽ വലിയ വിഷയമായിട്ട് വന്നതാണ് ഹിജാബ്. ഹിജാബ് പ്രൊട്ടസ്റ്റും ഒക്കെ പിന്നെ പറഞ്ഞിട്ട് ഹിജാബ് ലോകത്ത് ഫ്രാൻസൊക്കെ ഇപ്പോഴാണ് നിരോധിച്ചത് മടുത്തിട്ട്. പക്ഷേ ലോകത്ത് ആദ്യം നിരോധിച്ചത് റഷ്യയിലെ സ്റ്റാവ്രോപോൾ എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് ഹിജാബ് നിരോധിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. ഒരു വശത്ത് എന്നിട്ട് ഞങ്ങൾ ഇവരെ സംരക്ഷകരാണെന്ന് പറയും, മുസ്ലിങ്ങളെ സംരക്ഷകർ റഷ്യയും ചൈനയും. മറുവശത്ത് സാധാരണ മുസ്ലിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി തീർക്കുക. അപ്പം അറബ് മേഖലയെ അശാന്തി പിന്നെ അങ്ങേയറ്റം അശാന്തമാണ്, രക്തരൂഷിതമായ കലാപങ്ങളെങ്ങും നടക്കുകയാണ്. സിറിയയിലും തുർക്കിയിലും ഒക്കെ ആഭ്യന്തര കലാപമാണ്. ലെബനനിൽ ഈ ഹിസ്ബുള്ളക്കാരെ കൊണ്ട് ലെബനാനികൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ അങ്ങോട്ടൊരു റോക്കറ്റ് വിടും ഇസ്രായേലിലേക്ക്, ഇസ്രായേൽ തിരിച്ച് കയറി അങ്ങ് നിരങ്ങും. പിന്നെ ഹമാസിനെ കൊണ്ട് പാലസ്തീനികൾ ബുദ്ധിമുട്ടിരിക്കുക. ഗാസ പോയാൽ അവിടെ ഇവന്മാർ നുഴഞ്ഞു കയറി ചെല്ലുകയാണ്. ഇവർ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ പിടിക്കാൻ ഇസ്രായേൽ സൈന്യം ചെല്ലുമ്പോൾ സ്വാഭാവികമായും നിരപരാധികളും അതിനിടയിൽ പെട്ടുപോകും. അങ്ങനെ 30,000 കഴിഞ്ഞു, റമദാൻ മാസമാണ്, അപ്പോഴും അവിടെ കൊലപാതകം നടന്നുകൊണ്ടിരിക്കുക. നിഷ്കളങ്കരായ മനുഷ്യരും കുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാം അവരെ വരെ പിന്നെ ഇങ്ങനെ മനുഷ്യ പിന്നെ കവചം തീർക്കാൻ വേണ്ടി വെച്ചിട്ട് ഈ തീവ്രവാദികൾ അവിടെ ഒളിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്കും അക്രമം ഉണ്ടാവും, സ്വാഭാവികമാണ്. അക്രമത്തെ ന്യായീകരിക്കുകയല്ല, പ്രത്യാക്രമണമാണ്, അക്രമമല്ല. അക്രമം തുടങ്ങി വെച്ചത് ഒക്ടോബർ 7-ന് ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണ്. എന്തായിരുന്നാലും ഇത് പിന്നെ ഉക്രൈൻ, ഞാൻ പറഞ്ഞല്ലോ, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ സമയത്ത് ചൈനയും ഇറാനും സിറിയയും തുർക്കിയും ഒക്കെയാണ് റഷ്യയ്ക്കൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പിന്നെ ബാക്കിയുള്ളവരെ പോലെ എതിർക്കാനൊന്നും നിൽക്കാതെ പിന്നെ ഒരു സമവായത്തിൻ്റെ പാത സ്വീകരിച്ചത്, റഷ്യയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത്, ക്രൂഡിൻ്റെ ഏർപ്പാടും ബാക്കിയുള്ളതൊക്കെ നടത്തിയപ്പോൾ ഇന്ത്യയും മേടിച്ചിട്ടുണ്ടില്ല എന്നല്ല. പക്ഷേ ലോകത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു അക്രമത്തെ അപലപിക്കാൻ പോലും തയ്യാറാവാതിരുന്ന ഈ രാജ്യങ്ങൾ ഇരിക്കുന്ന കൊമ്പ് വെട്ടിമുറിക്കുകയാണ്. ഇപ്പം പുടിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാ. പുടിനെതിരെ അല്ലെങ്കിൽ തന്നെ ജനരോഷമുണ്ട്.
ആർമിയിൽ പ്രവർത്തിക്കുന്നവരുടെ പിന്നെ കുടുംബങ്ങളെല്ലാം എതിർപ്പാണ്. കാരണം യുദ്ധം എന്തിനു വേണ്ടിയിട്ടാണെന്ന് അവർക്കറിയില്ല. ഒരു ധാർമ്മികതയില്ലാത്ത ഒരു യുദ്ധം നടത്തുക, ലക്ഷക്കണക്കിന് റഷ്യൻ സൈനികരാണ് കൊല ചെയ്യപ്പെട്ടത്. അതിന് പുറമെയാണ്, മാത്രമല്ല ഈ തീവ്രവാദികൾക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തു. ഇസ്രായേലിലെ ഒരു വിമാനം, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേൽ യാത്രികരെയും കൊണ്ടുള്ള വിമാനം റഷ്യയിലെ ഒരു വിമാനത്താവളത്തിലെത്തിയപ്പോൾ ആ വിമാനത്താവളം മുസ്ലിം തീവ്രവാദികൾ ആക്രമിക്കുന്നത് കണ്ടു ലോകം. വിമാനത്താവളം ആക്രമിക്കുക, അതിനെല്ലാം വേണ്ട പിന്നെ മണ്ണൊരുക്കി കൊടുത്തത് ഈ പുട്ടിനാണ്. ആ പുട്ടിന് ഇന്ദിരാഗാന്ധിക്കുണ്ടായ അനുഭവമാണ് വരാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുന്ന ഒരു പിന്നെ സംഭവമായിട്ട് തന്നെ ഈ ക്രോക്കസ് ഹാളിൽ നടന്നിട്ടുള്ള മ്യൂസിക്കൽ നൈറ്റിനിടയിൽ നടന്നിട്ടുള്ള ഈ അക്രമത്തെ കാണേണ്ടതുണ്ട്. ഇതെന്തായിരുന്നാലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം, പുട്ടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം ഇത്രയും കാലം ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ എല്ലാം ശക്തമായ രംഗത്തുണ്ടായിരുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ളവർ എന്തായാലും റഷ്യക്ക് കിട്ടുമ്പോൾ ഇടപെടാൻ പോവില്ല. കാരണം റഷ്യ അപ്പുറത്ത് തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഉക്രൈനിലെ നിരപരാധികളെ കൊന്നുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ തുടങ്ങി വെച്ചതല്ലേ, നിങ്ങൾ അനുഭവിച്ചോ, കണ്ടാലറിയില്ലെങ്കിൽ കൊണ്ടാലറിയുമെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഇത്രയും കാലം കണ്ടിട്ട് അറിയാതിരുന്ന പുടിൻ, ഈ തീവ്രവാദ സംഘടനകളെ പാലൂട്ടി വളർത്തിയ പുടിൻ ഇപ്പോൾ കൊണ്ടറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം.